അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
wadakkanchery സെന്റ്രൽ ലയൺസ് ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിലേക്കുള്ള ഭാരവാഹികളുടെ പ്രതിഷ്ഠാപന ചടങ്ങ് past district governor lion K N Somakumar ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ഒന്ന് ആലോചിച്ച് നോക്കൂ, ലോകത്തെ ഏറ്റവും വലിയൊരു സംഘടന അതറിയപ്പെടുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ സ്ലോഗൻ, അല്ലെങ്കിൽ അതിൻ്റെ ആ ലയൺസ് എന്ന വാക്ക് നിലനിൽക്കുന്നത് തന്നെ നമ്മൾ സാധാരണ കരുതുന്ന പോലെ കാട്ടിലെ വലിയ മൃഗം, ഏറ്റവും മാന്യനായ മൃഗം എന്നുള്ള അർത്ഥത്തിലൊന്നുമല്ല. Liberty, intelligence, our nation's safety എന്നുള്ളതാണ്. ഇവിടെ നേരത്തെ ഫ്ലാഗ് സല്യൂട്ടേഷൻ നടന്നു. അപ്പോൾ എന്താ പറഞ്ഞത്? The unflinching loyalty to our national flag, to our national flag എന്നുള്ളതാണ്. അല്ലാണ്ട് unflinching loyalty to our organisation's flag എന്നൊന്നുമല്ല പറഞ്ഞത്. That is why Lions Clubs International is asking you to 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 act locally and to think globally. പ്രാദേശികമായി ചിന്തിക്കാനും മൊത്തം ലോകത്തെക്കുറിച്ച് പ്രാദേശികമായി പ്രവർത്തിക്കാനും മൊത്തം ലോകത്തെക്കുറിച്ച് ചിന്തിക്കാനും പ്രേരിപ്പിക്കുന്ന സംഘടനയിലൊന്നാണ് ഈ Lions Clubs International.
President lion Subhash Puzhakkal, secretary lion K Manikandan, ഖജാൻജി lion K V Vatsalakumar, ഡയറക്ടർമാരായി lion doctor P S Mohandas, lion K P Rajeev, lion C V Varghese, U Ananthu എന്നിവരെ തെരഞ്ഞെടുത്തു. Vadakkanchery Lions Club president lion Thankachan Zacharia, K V Vatsalakumar, C V Varghese, Subhash Puzhakkal എന്നിവർ സംസാരിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ ലിയോ അശ്വിൻ ആനന്ദിന് മൊമന്റോ നൽകി ആദരിച്ചു. ലിയോ ക്ലബിന്റെ ഡാൻസും മറ്റ് കലാപരിപാടികളും അരങ്ങേറി.
ഈ ലയൺസ് ക്ലബിൽ രണ്ടായിരത്തി ആറിലാണ് ഞാൻ ജോയിൻ ചെയ്തത്. ജോയിൻ ചെയ്തതിന് ശേഷം എനിക്ക് അപ്രതീക്ഷിതമായിട്ടാണ് ചില പോസ്റ്റുകളൊക്കെ വന്ന് ചേർന്നത്. അതായത് പതിനാല് പോർട്ട്ഫോളിയോ വഹിച്ചു. ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ മൂന്ന് വർഷം കൊണ്ട് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സെന്റിനിയൽ പ്രസിഡന്റായിരുന്നു. അഞ്ഞൂറ്റി അറുപത്തിനാല് പ്രൊജക്റ്റുകൾ wadakkanchery മേഖലകളിൽ ചെയ്തു. ശേഷം വീണ്ടും പ്രസിഡന്റായി, ക്ലബിന്റെ ചാർട്ടർ പ്രസിഡന്റായി, ഇപ്പോഴും പ്രസിഡന്റായി. നിങ്ങൾക്ക് സംശയിക്കാം ഇയാളൊരു ഭാരവാഹിത്വത്തെ മോഹിക്കുന്ന ആളാണെന്ന്. അല്ല, ഇതെല്ലാം തട്ടിയെടുത്തതാന്ന് വിചാരിക്കും. അല്ല, ഈ ഇന്റർനാഷണൽ ക്ലബിൽ, ഞങ്ങളുടെ ലയൺസ് ക്ലബ്ബ് wadakkanchery സെൻട്രൽ ക്ലബിൽ ബോർഡ് മീറ്റിംഗിൽ ശക്തമായി ഞാൻ വാദിച്ചതാണ്, നിങ്ങൾ പുതിയ ആൾക്കാരാണ് ലീഡർഷിപ്പിലേക്ക് വരേണ്ടത്, പഴയ ആളുകളല്ല, നിങ്ങളാണ് ഉയർന്നു പോകേണ്ടത്. ഇവിടെ ഇരിക്കുന്ന രഞ്ജിത് രാജനുണ്ട്, വർഗീസ് ഉണ്ട്, കെ പി രാജീവ് ഉണ്ട്, ഇവരെല്ലാവരും ഉണ്ട്. ഇവരെല്ലാം കൈയൊഴിഞ്ഞ സ്ഥിതിക്ക് ഈ ക്ലബിനെ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പൊ അവിടെ വെച്ചൊരു ഉദാഹരണം ഞാൻ പറഞ്ഞു. മാടക്കത്തറ ലയൺസ് ക്ലബില് ഗോപിനാഥൻ പ്രസിഡന്റ് ആവുമ്പോൾ ഉണ്ണികൃഷ്ണൻ സെക്രട്ടറി ആവും.
V C V news, Vadakkanchery.
You are watching V C V News.